ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പനിയാരം മാതിരി ഒന്നുണ്ടാക്കാം. ഇപ്പോൾ ദോശമാവ്, ഇഡ്ഡലി മാവ് ഒക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഇഡ്ഡലിയും ദോശ ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടാവില്ല അല്ലേ? അപ്പോൾ അതിനാണ് കുഴിപ്പനിയാരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുഴിയുരുളിയിൽ ഒരു ബാക്കി വന്ന മാവ്, ഇത് ബാക്കി വന്ന മാവ് അതുകൊണ്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് സബോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത് നാലും ഒന്ന് വഴറ്റാം. ഇത് വഴറ്റിയിട്ട് വേണം മാവിലിടാൻ കേട്ടോ. നാലും കൂടി ഒന്ന് വഴറ്റിയിട്ട് ഈ മാവിലേക്ക് ഇടാം. അയ്യോ മറന്നു, കടുക് താളിച്ചില്ല. കടുക് ഉഴുന്നും പരിപ്പും താളിക്കണം. ഇത് നീക്കി വെച്ചിട്ട് നമുക്ക് താളിക്കാം. ഞാനേ കടുക് താളിക്കാൻ മറന്നു പോയി. നമുക്കിതിങ്ങനെ നീക്കി വെച്ചിട്ട് കുറച്ച് കടുക് താളിക്കാം, പൊട്ടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ മറന്നു പോയില്ല. കടുക് ഒരുവിധം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉഴുന്നും പരിപ്പും കൂടി ഇടാം. ഇതാദ്യം താളിച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ഇടാൻ. എനിക്കൊരു അബദ്ധം പറ്റി. കടുകും ഉഴുന്നും പരിപ്പും താളിച്ചിട്ട് വേണം സബോളൊക്കെ ഇടാൻ. ഇത് പകുതി വഴന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. പിന്നെ അത് ഇവിടെ ഇരുന്നിട്ട് ചൂടാറുമ്പോൾ നമുക്കത് ചൂടാറിയിട്ട് വേണം മാവിലേക്ക് കൊട്ടാൻ. എന്നിട്ട് നമുക്ക് പനിയാരം ഉണ്ടാക്കാം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്നിട്ട് ക്യാരറ്റ് അങ്ങനെ എന്തെങ്കിലും ഇടണമെങ്കിൽ ഇപ്പം ഇട്ടോ. ഇതൊക്കെ നല്ല വഴന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ക്യാപ്സിക്കം ക്യാരറ്റ് കുറച്ചിടാം. ലാസ്റ്റ് മല്ലിയില ഇടാം. ഇതൊന്നും വേവൊന്നും വേണ്ട കേട്ടോ, നമ്മൾ പച്ച കഴിക്കണതല്ലേ. അപ്പോൾ അതൊന്ന് വഴന്ന് വെറുതെ ഒന്ന് വഴന്നാൽ മതി. താളിപ്പൊക്കെ നല്ല വഴറ്റിയിട്ടുണ്ട്.
ഒന്ന് ലൈറ്റാக ചൂടായാൽ മതി. ഇതൊന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. എത്ര ചൂടായാൽ മതി. ഇപ്പം നമുക്ക് മല്ലിയില വിതറാം. ഇതിൽ മല്ലിയില, ചീര എന്തൊക്കെ കിട്ടണമെന്ന് വെച്ചാൽ അതൊക്കെ ഇടാം കേട്ടോ. മുരിങ്ങയുടെ ഇല ഇടാം. മസ്റ്റായിട്ട് മുരിങ്ങയുടെ ഇല ഇട്ടാൽ നല്ലതാണ്. നമുക്കിപ്പോൾ കിട്ടാനില്ല. ഉപ്പിട്ടുണ്ടായിരുന്നില്ല, ഉപ്പിട്ട് മിക്സ് ചെയ്യാം. മാവിൽ ഉപ്പുണ്ട് കേട്ടോ. ഈ വെജിറ്റബിളിന് വേണ്ട ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ, മറക്കല്ലേ. ഇതൊന്ന് ചൂടാറിയ ഈ മാവിലേക്ക് ഒഴിക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കാം. നമ്മൾ ഇത് വഴറ്റി വെച്ചത് മാവിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നല്ല മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിൽ ഈ കുഴിയുരുളിയിൽ കുറച്ച് നെയ്യൊന്ന് തടവിയാൽ മതി കേട്ടോ, ഒഴിക്കണ്ട. അധികം ഒഴിക്കണ്ട, വെറുതെ ഒന്ന് ഇങ്ങനെ പുരട്ടി വിട്ടാൽ മതി. കുറച്ച് നെയ്യെടുത്തിട്ട് നെയ്യിലുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. ഇത്ര മതി കേട്ടോ. ഇത് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിക്കാം. ഒന്ന് ഒഴിച്ച് നോക്കാം. അധികം മേലേക്ക് വരണ്ട. മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകമൊക്കെ ഇടുന്നവർക്ക് അതൊക്കെ ഇടാട്ടോ, അരച്ച് ചേർക്കാം. അഞ്ഞ് നല്ല വേറൊരു ടേസ്റ്റ് കിട്ടും. നമ്മൾ എന്തൊക്കെ ഇടണോ അതൊക്കെ ഇടാം. മഷ്റൂം, കോളിഫ്ലവർ ഒക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. വറുക്കുമ്പോൾ അരിഞ്ഞിട്ട് വറുക്കുമ്പോൾ വറുക്കാം. ഞാനിപ്പോൾ ഇതൊക്കെ ഉള്ളത് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഭാഗം വേവുമ്പോൾ തിരിച്ചിടണം. നമുക്കത് മറിച്ചിട്ട് നോക്കാം. നന്നായി വെന്തിട്ടൊന്നുമില്ല, എന്നാലും മറിച്ച്.
നല്ല ചിക്കൻ കറിയുടെ കൂടെയൊക്കെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ചട്നിയുടെ കൂടെ, മുളക് ചമ്മന്തിയുടെ കൂടെ ഒക്കെ എന്തുണ്ടെങ്കിലും അത് കഴിക്കാൻ നല്ല. ഇതാണ് കേട്ടോ നമ്മളുണ്ടാക്കിയ കുഴിപ്പനിയാരം. ഇനി നമ്മൾ ബാക്കി വന്ന ഇഡ്ഡലി മാവിൽ രണ്ടാമത്തെ ഒഴിക്കാം. ഇതുമായിട്ടുണ്ട് കേട്ടോ, നമുക്ക് കോരിയെടുക്കാം. കണ്ട, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇതുണ്ടാക്കണത് ഞാൻ ക്ലിയറായി കാണിച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കാം. നിങ്ങളെല്ലാവരും ഇന്നത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പറാണ്ടാവും, നല്ല ടേസ്റ്റാണ്ടാവും. പിന്നെ നമുക്ക് കിട്ടണ വെജിറ്റബിളൊക്കെ വഴറ്റിയിട്ടിടാം. ആദ്യം ഇത് കടുക് താളിച്ച്, ഉഴുന്നും പരിപ്പ് താളിച്ച്, സബോളയും പച്ചമുളക് ഇഞ്ചി കറിവേപ്പില താളിച്ച്, ബാക്കി വേകണ പച്ചക്കറികളൊക്കെ മുമ്പിടാം. മഷ്റൂം, കോളിഫ്ലവർ ഒക്കെ ഇടാം കേട്ടോ. ഞാൻ ക്യാപ്സിക്കം ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. സൂപ്പർ സാധനം, അടിപൊളി സാധനം. ചട്നിയാ ചിക്കൻ കറിയാ എന്തുണ്ടെങ്കിലും അതിന് കഴിക്കാം, ഒന്നുമില്ലെങ്കിലും കഴിക്കാം കേട്ടോ. ടേസ്റ്റാണ്. ഞാൻ മുട്ട ഉണ്ടാക്കിയാണ്. അപ്പോൾ ഓക്കെ കേട്ടോ, ബായ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് എഴുതണേ, എന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.